കോട്ടയത്ത് നൂറ് ശതമാനം വിജയം ഉറപ്പാണെന്ന് തുഷാർ വെള്ളാപ്പള്ളി. വികസനം കൊണ്ടുവരാൻ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു എം പിയാണ് വേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്നവരാണിപ്പോൾ കൂടുതലും. മാസങ്ങളായി മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അങ്ങനെ കോട്ടയത്തെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. എൻ ഡി എക്കും സ്ഥാനാർത്ഥിയായിരിക്കുന്നത് മറ്റാരുമല്ല, ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ഒരു ത്രികോണ മത്സരം അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ ഒരു മത്സരം തന്നെയാണ് നടക്കുന്നത്. അതും കോട്ടയത്ത്, മധ്യ കേരളത്തിലെ ഒരു ശക്തമായിട്ടുള്ളൊരു കേന്ദ്രമാണ് കേരള കോൺഗ്രസ്. എങ്ങനെയാണ് ഇവിടേക്ക് സ്ഥാനാർത്ഥിയായിട്ട് എത്തുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളാണ് ബി ഡി ജെ എസിനുള്ളത്?
നൂറ് ശതമാനം ഇവിടെ ജയിക്കാൻ കഴിയുമെന്നാണ് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, റബ്ബറിന്റെ വില പ്രശ്നം തീർക്കണമെങ്കിൽ, അതല്ല ഇവിടുത്തെ ടൂറിസത്തിന്റെ പ്രശ്നം തീർക്കണമെങ്കിൽ, പുതിയ വ്യവസായങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ, റബ്ബറിന്റെ നമ്മുടെ നെല്ലിന്റെ പ്രശ്നങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ ഇത് കേന്ദ്രത്തിന് സഹായം കിട്ടിയാൽ മാത്രമേ ഇവിടെ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന ഒരു എം പി ഇവിടെ നിന്ന് ഉണ്ടാകാതെ ഒരു ഡെവലപ്മെന്റ് ഇവിടെ ഉണ്ടാകാൻ കഴിയില്ല.
കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ എൻ ഡി എക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൽ പരം വോട്ടുകളാണ് ലഭിച്ചത്. അതിന് കൂടുതലായിട്ട് കഴിഞ്ഞ തവണ ഒരു കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. അതിൽ നിന്നും മുകളിലേക്ക് വരാനുള്ള വഴികൾ എന്തൊക്കെയാണ്? കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നത് ഏത് വഴിയിൽ നിന്നും?
വളരെ സിമ്പിളല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ജനങ്ങളും വിശ്വസിച്ചിരുന്നത് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നുള്ളതായിരുന്നു അന്നത്തെ വലിയ ആളുകളുടെയൊക്കെ ചിന്ത. ആ ഒരു അതിനിടയിലാണ് അന്ന് ഇലക്ഷൻ നടക്കുകയുണ്ടായത്. അതുകൊണ്ടാണ് അത്രയും വോട്ട് കുറഞ്ഞു പോയത്. ഇന്നത്തെ സാഹചര്യം അതല്ല. ഇന്നെന്ന് പറയുന്നത് എൻ ഡി എക്ക് നാനൂറാണോ നാനൂറ്റി രണ്ടാണോ എന്ന് സംശയം മാത്രമേ ഇന്ത്യയിൽ വോട്ട് ചെയ്യുന്ന ഏതൊരു പൗരനുള്ളൂ.
പി സി ജോർജുമായിട്ടുള്ള തർക്കങ്ങളും അതെല്ലാം പരിഹരിച്ചോ?
എനിക്കറിയില്ല, എനിക്കറിയാം. അത് അദ്ദേഹം പിന്നെ ബി ജെ പിയുടെ നേതാവെന്നല്ലേ ഉള്ളൂ. അതിപ്പം ഇവിടെ ബി ജെ പിയുടെ അവരോടല്ലേ ചോദിക്കുന്നത്, എനിക്കറിയാൻ പറ്റില്ലല്ലോ.
എന്തായാലും അങ്ങനെ ബി ഡി ജെ എസിനും സ്ഥാനാർത്ഥി എത്തിയിരിക്കുകയാണ്, എൻ ഡി എക്കും സ്ഥാനാർത്ഥി എത്തിയിരിക്കുകയാണ്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ്. ഒരു ശക്തമായ പോരാട്ടത്തിലേക്ക്, ഘടകകക്ഷികളുടെ നേരിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് തന്നെ കോട്ടയത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.